ഹായ്, Aaloottans Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിട്ട് ഇതേ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി നമുക്ക് ഇടയ്ക്കൊന്ന് ടേസ്റ്റൊക്കെ നോക്കണമെങ്കിൽ മസാലപ്പൊടി ഇത്തിരി ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് വർഷമൊക്കെ പെറുക്കി തിന്നാല. കൊളസ്ട്രോൾ കുറവായിരിക്കും. എന്താന്ന് പറഞ്ഞാൽ ഈ സാധനം നിലത്തിരിക്കുകയാണ്. സൽമാൻ ഖാൻ വരെ കിടന്ന് ഓടണുണ്ട്. മുളക് പൊടി സാധാരണ ഇടുന്നതാണ്.
ഏ, മതി മതി, Dry dry dry.
മാനിട്ട് കുടിക്കുക അല്ല, ആഹാ, അതങ്ങനെയാണ്.
കൈ തൂക്കണ എന്തിനാണ്?
ഹായ്, Aaloottans Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പിക്കിള്. അതായത് കഴിഞ്ഞ പ്രാവശ്യം മാൻ വാങ്ങിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് വന്ന കുറച്ച് ഇറച്ചി എടുത്തിട്ട് അച്ചാറിട്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാൻ തോന്നി. അപ്പം അതാണ്. അപ്പോൾ നമുക്ക് മാനച്ചാറിൻ്റെ വീഡിയോ കാണാം. പിന്നെ ഇപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇച്ചിരി ഇതായിട്ട് ഇത്തിരി സ്ലോ ആകണുണ്ട്. അതിനി ഒന്ന് ആക്റ്റീവാക്കി എടുക്കാൻ പോവുകയാണ്. ഓക്കെ, എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അപ്പം
ഓക്കെ, അപ്പം നമുക്ക് അച്ചാറിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
മാനിറച്ചിയുടെ പിക്കിള്.
അതെ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. നല്ല നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടേ ഈ ഇഞ്ചിയൊക്കെ ചതച്ചടിക്കുകയല്ലേ ഇങ്ങനെ, അതേപോലത്തെ പരുവത്തിനത് വേവിച്ച് വരട്ടി വരട്ടി എന്നിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത്. പക്ഷെ ഇന്ന് നമ്മൾ കുക്കറിനകത്ത് രണ്ട് മൂന്ന് പ്രഷർ കയറ്റി വേവിച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് വറുത്തിട്ട് അച്ചാർ റെഡിയാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പോൾ ഇതേ നമ്മുടെ മാനൊക്കെ നന്നായിട്ട് ഇതേ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിനകത്തുനിന്ന് വെള്ളം വരും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഇച്ചിരി വേവിച്ചിട്ട് വറുത്തെടുക്കേണ്ടതല്ലേ. അപ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഗുണമൊക്കെ അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് വെച്ചേക്കണേ. എങ്ങനെ ചെയ്താലും അതിൽ വെള്ളം പിന്നെയും വരും. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണുണ്ട്. അച്ചാറല്ലേ, അപ്പോൾ ആ സാധനമൊക്കെ എന്തോരം കൂടിയാലും അത്രയും ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. ഇതാ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ച് മസാലപ്പൊടി. നമുക്ക് ഇടയ്ക്കൊന്ന് ടേസ്റ്റൊക്കെ നോക്കണമെങ്കിൽ മസാലപ്പൊടി ഇത്തിരി ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് വർഷമൊക്കെ പെറുക്കി തിന്നാല. അതാണ്.
അത് കൊള്ളാം.
ഇതേ ഒരു രണ്ട് സ്പൂൺ വിനാഗിരി. ഇതൊക്കെ ഒന്ന് ശരിക്കും അങ്ങോട്ട് പിടിക്കാനായിട്ട്. ഓക്കെ, എന്തായാലും വിനാഗിരി ഇപ്പം ഇതിലിത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. അച്ചാറിടുമ്പോൾ നമ്മൾ വിനാഗിരി ഒഴിക്കണതാണല്ലോ. ഇനി ഉപ്പിടാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കൈ കൊണ്ട് തന്നെ സ്പൂൺ കൊണ്ടൊക്കെ ആക്കിയാലേ ശരിയായി.
ആ മാനിറച്ചിയുടെ കളറ് ഉണ്ടല്ലേ?
ആ മാനിറച്ചിയുടെ കളർ ഏറ്റവും കൂടുതൽ ബ്ലഡിൻ്റെ അംശമുള്ളതാണ് കേട്ടോ ഇതിന്. അപ്പോൾ അത് നന്നായിട്ട് നമ്മളൊരു അഞ്ചെട്ട് പത്ത് പ്രാവശ്യം നന്നായിട്ട് കഴുകേണ്ടി വരും. ഇതേ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത ആ വെളുത്തുള്ളി ഇഞ്ചി ആ മണമൊക്കെ ഇത് നന്നായിട്ട് വേന്ത അത്രയും നല്ലത്.
മാനിറച്ചിയുടെ ഗുണങ്ങൾ എന്താണ് പറഞ്ഞേ?
മാനിറച്ചിക്ക് എന്താ ഗുണം? കൊളസ്ട്രോൾ കുറവായിരിക്കും. എന്താന്ന് പറഞ്ഞാൽ ഈ സാധനം നിലത്ത് നിൽക്കുകയല്ല.
ആൾക്കാർക്ക് അധികവും എനിക്ക് തോന്നുന്നു മാനിറച്ചിയുടെ ബെനിഫിറ്റ് അറിയാൻ പാടില്ല. ബീഫ് കഴിയാ.
ബെനിഫിറ്റ് അറിഞ്ഞിട്ട് എന്തിനാണ് ഇവിടെയുള്ളവർക്കല്ലേ കഴിക്കാൻ പറ്റുന്നത്? നാട്ടിൽ ഇപ്പൊ സൽമാൻ ഖാൻ വരെ കിടന്ന് ഓടണുണ്ട്. അപ്പൊ ആ കാര്യം പറ.
അപ്പൊ എന്നാ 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 ടോപ്പിക്ക് വിട്ടേക്കാം.
ആ അതപ്പോ ഇങ്ങനെ അപ്പൊ നമ്മള് നമ്മൾ ഇവിടെയുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ നാട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ വന്നവർക്കൊക്കെ കഴിക്കാം. ഇനി അത് ഈ സാധനമൊക്കെ നാട്ടിൽ കൊല്ലാതെ ഇവിടെ കൊല്ലണതിനൊക്കെ നാട്ടിലോട്ട് അയക്കാൻ പറ്റുകയാണെങ്കിൽ കൊള്ളായിരുന്നല്ലേ? ഇവിടെ നിന്നൊക്കെ പോണവർക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റും. അതൊക്കെ ഇനി തിരക്കണമെന്ന്. അപ്പോൾ ഓക്കെ, നമുക്കൊരു മൂന്ന് പ്രഷർ വന്നവരെ അങ്ങോട്ട് വേവിക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് വെള്ളം ഉണ്ടെങ്കിൽ തുറന്ന് വെച്ച് വെള്ളം പറ്റിച്ചെടുക്കണം.
ഓക്കെ,
എല്ലാം കാണിച്ചു തരാം. ആ അപ്പോൾ അതേ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മൂന്ന് പ്രഷർ കയറട്ടെ. മൂന്നോ നാലായാലും കുഴപ്പമില്ല. ഇത് ഇച്ചിരി വേകണം. നേരത്തേക്കെന്ന് പറഞ്ഞാൽ രണ്ട് കറി വെക്കാനൊക്കെ ആണെങ്കിൽ രണ്ട് പ്രഷർ മതി. ഓ പേടിച്ചു പോയി. കുരുമുളക് പൊടി ഇട്ടില്ലേ, ആ പുള്ളിക്കാരൻ ചാടി വന്നതാണ്. ഓർമ്മിപ്പിച്ചാണില്ലേ, കുരുമുളക് പൊടി സാധാരണ ഇടുന്നതാണ്.
മതി മതി, ഡ്രൈ ഡ്രൈ ഡ്രൈ. ആ പറയ്.
ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ കുറച്ച് കൂടുതൽ അരിഞ്ഞെടുക്കാം. ഇഞ്ചിയൊക്കെ കൂടുതലാവും തോറും ആ ഒരു ഇത് സാധനം നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ, ഇറച്ചി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഈ ആ ഇടിയിറച്ചി പോലെയാവും.
ഇടിയിറച്ചി പോലെയാവും. ഉം.
അതാണ്. അപ്പൊ ഇഞ്ചി ചതച്ചും കൂടെ എടുക്കുമ്പോൾ രണ്ടും സെയിം ആയിരിക്കും. എന്നിട്ട് ഒരു കഷ്ണത്തിന് അത്രയും തന്നെ ഇഞ്ചിയുടെ പീസും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് ആ ടേസ്റ്റ് വന്നത്.
ഈ അച്ചാറിലുള്ള ഇഞ്ചിക്കൊക്കെ എന്ത് രുചിയല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പൊ ഇന്ന് ഇഞ്ചി കുറച്ച് കൂടുതൽ ഇടണുണ്ട് എല്ലാവർക്കും. ഇപ്പൊ നമ്മളിവിടെ നിൽക്കണ പിള്ളേർക്കായാലും എല്ലാവർക്കും ഇച്ചിരീശ വെച്ച് കൊടുത്തു. അവരൊക്കെ ജന്മത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുകയാണ് മാനിറച്ചി. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ അവർക്ക് ഇച്ചിരീശ കൊടുത്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇന്നും കൊടുക്കണം ഇച്ചിരീശ എല്ലാവർക്കും. ഇന്ന് ഇച്ചിരീശ ചെറിയ കുപ്പിയിൽ കൊടുക്കാല്ലേ, രസമല്ലേ? ഓക്കെ.
ഓക്കെ.
പിന്നെ നമ്മുടെ അവിടുത്തെ സംനറിലെ വീട്ടിൽ നിൽപ്പുണ്ട് നാലഞ്ച് പിള്ളേർ നിൽപ്പുണ്ട്. അവർക്കും കുറച്ച് കൊണ്ടേ കൊടുക്കണം. അതൊക്കെ സർപ്രൈസാണ്. പക്ഷെ ആരും വീഡിയോയിൽ വരൂല, എല്ലാവർക്കും ചമ്മല.
ആ അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, വീഡിയോ അല്ലല്ലേ പ്രധാനം, നമ്മ കൊടുക്കണതല്ലേ.
അതെ,
ഓക്കെ.
ഓക്കെ.
ആ അപ്പൊ ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിക്കാം. വെളുത്തുള്ളിയൊക്കെ ഞങ്ങൾക്ക് പൊളിച്ചു തരാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അവരൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പൊ ഞങ്ങൾ തന്നെ പൊളിക്കേണ്ടി വരുള്ളൂ. ഓക്കെ. അപ്പം നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ടാന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അത് നോക്കട്ടെ. ആ അല്ല
വെന്തിട്ടില്ലേ?
ആ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കൂല. ഇനി ഈ വെള്ളം കണ്ട, ഈ വെള്ളം നമുക്ക് ഒന്ന് പറ്റിച്ചെടുക്കാം.
ഉം. ഉം.
ഏ അല്ലെങ്കിൽ അതിൻ്റെ ആ ഇതൊക്കെ പോയല്ലേ നമ്മൾ എന്നിട്ട്.
ഉം. അപ്പൊ വെന്ത് പോവാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കട്ടെ ഒന്ന്. ഇതിനകത്ത് ദേ ഇത് കണ്ട,
ഉം. ആ, വെന്തിരിക്കുവാണ്.
എന്ത് നല്ല സെറ്റായിരിക്കും. ഇതങ്ങനെ അച്ചാറിട്ടാണ്ടല്ലോ, അതേ നാക്കി വെച്ചാൽ അലുത്തു പോവും.
നോക്കട്ടെ. ആ,
അടിപൊളിയാണ്.
അപ്പൊ ഇനി ഇതിപ്പോ വെള്ളം പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ അപ്പ?
വെള്ളം പറ്റിക്കണം, അല്ലെങ്കിൽ പിന്നെ വെള്ളം അച്ചാറിനകത്ത് ഒഴിക്കാൻ പറ്റിയല്ല.
ഉം. ഓക്കെ.
പറ്റി വരുമ്പോൾ ആ ഇതിൻ്റെ സത്തൊക്കെ ഇല്ലേ,
ഉം, ഉം, ഉം. ആ, പിന്നെ ഇച്ചിരി വെന്ത് പോയാലും കുഴപ്പമൊന്നുമില്ല.
എന്ത് പോയാൽ കുഴപ്പമില്ല. നമുക്ക് മറ്റേ ആ ഇഞ്ചി ചതച്ച് കിട്ടണ ആ പരുവത്തിന് ഇറച്ചിയിരിക്കണം, അതാണ് കറക്റ്റ്. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ എന്താണ് ഇത് പറ്റിക്കാൻ പോണം?
ഓക്കെ, അപ്പം ഇത് പറ്റട്ടെ. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിയണമല്ല, അതെല്ലാം അരിഞ്ഞെടുത്ത് വരാം.
ഉം, ഉം. ഓക്കെ.
ഓക്കെ,
ഉം.
അപ്പം അത് നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ട് നമ്മുടെ ഉരുളി വെച്ചിട്ടുണ്ട്. അവിടെ മാനിൻ്റെ ആ വെള്ളം അവിടെ വറ്റിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എണ്ണയിലോട്ട് അത് ഇടുമ്പോഴത്തേനും അത് പൊട്ടിത്തെറിക്കുമല്ലോ.
ഏയ്.
അപ്പം അതുകൊണ്ടാണ് ഇത് കുറച്ചിടാം.
ആ.
ആ ഓക്കെ, അപ്പം നമ്മുടെ എണ്ണ
ഉം. ശരി.
ഐശ്വര്യമായിട്ട് അങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഇതിൽ തന്നെയല്ലേ വറക്കുന്നത്?
എല്ലാം ഇതിൽ തന്നെ
ഉം.
എണ്ണ അങ്ങോട്ട് കിടക്കട്ടെ.
എണ്ണ തീർന്നു പോയി.
എണ്ണ മേടിക്കും, എണ്ണ ഇപ്പോൾ വരും. എണ്ണ ഓൺ the വേയാ. ഓക്കെ,
ഉം. ഓക്കെ.
ഇത് കണ്ട ഇറച്ചി കാണാൻ പറ്റണ്ട അതിൽ.
ഉം, ഉം.
ഇറച്ചി ഇങ്ങനെ നന്നായിട്ട് വെന്ത് സെറ്റാകണം. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ അലിഞ്ഞ് അല്ലേ, ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത പരുവത്തിനാണ്.
ഉം. ഉം.
ആ ഇഞ്ചി ഏതാണ് ഇറച്ചി ഏതാണ് ഒന്നും അറിയാൻ പറ്റരുത്.
ഓ,
അല്ലെങ്കിൽ ഇഞ്ചിയും ഇതും അവിടെ കിടക്കുകയെ, അതാണ് ഇറച്ചി തീർന്നോ, അതാണ് എങ്ങനെയുണ്ടത്.
ഇറച്ചി തീർന്നു പോവും. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഐഡിയ അത് ഭയങ്കര ഇതായിരുന്നു.
ആ അതാണ്. പക്ഷെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചിക്ക് വരെ എന്നാ ടേസ്റ്റ് ആയിരുന്നു ഇതിൻ്റെ.
ഇഞ്ചിയൊക്കെ പോണ വഴി അറിയണില്ല. ഉം. എൻ്റെ അമ്മ.
ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ പകുതിയൊക്കെ അച്ചാറിടാനുണ്ടാവുള്ളൂ.
അയ്യോ. ഉം.
വറുത്ത് കഴിയുമ്പോൾ ഇത് വേറെ ഒരു ടേസ്റ്റ് ആണല്ലോ, മനസ്സിലായോ?
ഉം.
അപ്പം ഇനി ഇതൊക്കെ മൊത്തം വറുത്ത് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം.
ഓക്കെ.
ഓക്കെ, അപ്പം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളമയം പാടില്ല അതിലേ.
ഉം.
അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് ഇഞ്ചി ചതച്ചതും കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. അതും കൂടെ കൂടി അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ആയിട്ട് ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞ് വരും. ഓക്കെ, അങ്ങനെ നമുക്കെല്ലാം വറുത്തെടുക്കാം.
ഇപ്പം ഇത് കണ്ട, ഇങ്ങനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. കണ്ട, കണ്ടീഷനാണ്.
ഉം. ഉം.
നമ്മൾ ആദ്യത്തെ ഉരുളിയിൽ നിന്ന് ഇവനെ ഈ സൈഡിലോട്ട് അങ്ങോട്ട് വെക്കുക. എണ്ണയൊക്കെ പോയി കഴിയുമ്പോൾ പാത്രത്തിലോട്ട് എടുത്തിടണം. പരമാവധി നെയ്യുള്ള പീസ് ഇതിനകത്തുനിന്ന് മാറ്റണം കേട്ടോ.
ഉം.
ഇതിന് പിന്നെ നെയ്യ് കുറവാണ്. ഇപ്പം ബീഫൊക്കെ സെയിം, ബീഫ് അച്ചാറുണ്ടെങ്കിൽ സെയിമാണ്. അതിനകത്തപ്പം ബീഫൊക്കെ ആകുമ്പോൾ കുറച്ച് ചിലപ്പോൾ നെയ്യ് വരും. അല്ലെങ്കിൽ നെയ്യ് ഇല്ലാത്ത പീസ് മേടിക്കണം. നെയ്യുണ്ടെങ്കിൽ വറുക്കാനൊരു ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും, അതാണ് പ്രശ്നം.
വറുത്ത് കിട്ടാനായിട്ട് പാടായിരിക്കും. ഉം. പിന്നെ എങ്ങനെ ഇട്ടാലും നമ്മൾ കഴിക്കും, അത് വേറെ വിഷയമാണ്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ ഇരുന്നാ പിന്നെ പച്ചക്കങ്ങട് തിന്നാ പോരെ.
അപ്പൊ ഇത് ഞാനൊരു കാര്യം ചെയ്യാം. കഴിഞ്ഞ ദിവസം മാനിറച്ചിയുടെ അച്ചാർ ഉണ്ടാക്കിയിട്ട് എത്ര ദിവസം ഇരുന്ന് വിടാ?
ഇരിക്കണത് ഇരിക്കാത്തതുമല്ല, അത് എങ്ങനെയായാലും തിന്നുമെന്നൊന്നും പറയരുത്.
അല്ല, അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, എന്തായാലും കഴിക്കും.
ആ പിന്നെ
ഈശോ, എവിടെയാണ് വീണത്? ഉഫ്.
നെയ്യുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യുണ്ടായിട്ട് എണ്ണ പൊട്ടിത്തെറിച്ച് മുഖത്ത് വീഴും. അകന്ന് നിന്നോട്ടാ.
ഉം. എത്ര ഉണ്ടായാലും ഇച്ചിരി കുറച്ച് നെയ്യ് ഉണ്ടാകുമല്ലോ അല്ലേ അതിൻ്റെ? പിന്നെ ചെറുതായിട്ട് വെള്ളമയം ഉണ്ടല്ലോ, എത്ര ഡ്രൈ ആയി അതാണ്.
അതിടുക, കുറച്ച് വേപ്പല ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പല, പിന്നെ ഇത്തിരി വെളുത്തുള്ളി ഇടാനല്ലേ, കുറച്ച് ഇഞ്ചി അങ്ങനെ ഇട്ട് കൊടുത്താലേ ഇഞ്ചിയുടെ ഫ്ലേവറും എല്ലാം അതിലായി നല്ല ഇതായിരിക്കും. ഞാൻ ആദ്യത്തേൽ കാണിച്ചായിരുന്നു. അപ്പം നമ്മളത് മാനിറച്ചിയൊക്കെ വറുത്ത് മാറ്റി ആ ഇതിൽ തന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ അങ്ങനെ നന്നായിട്ട് പൊട്ടട്ടെ. കുറച്ച് ഉലുവയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫസ്റ്റിലെ ആ ഇഞ്ചി ഇത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ആദ്യം അങ്ങോട്ട് ഒന്ന് ഇതാക്കാം, അതിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോട്ടെ. അത് കഴിഞ്ഞ് പച്ചമുളകും വെളുത്തുള്ളിയും വാട്ടിയെടുക്കണം. വേപ്പില ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ. ഇത് കണ്ടോ ഇറച്ചി കാണിച്ചു കൊടുത്തേ. മൊത്തം നമുക്ക് ഇത്രയും ഇറച്ചി കിട്ടി കേട്ടോ. കണ്ട, നല്ല കറുത്ത കളറാക്കി എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇതിനകത്തെ വെള്ളം, ഇഞ്ചിയിലൊക്കെ വെള്ളമയം ഉണ്ടാവുമല്ലോ, ഇഞ്ചിയിലും ഈ പച്ചമുളകിലും. പച്ചമുളക് ഫ്രോസൺ ആയിരുന്നു, അത് അരിഞ്ഞിട്ടേക്കണാണ്. അപ്പം ഇതിനകത്തുള്ള വെള്ളമയമൊക്കെ നമ്മൾ കളഞ്ഞില്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് മോശമായി പോകും. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയിൽ വെളുത്തുള്ളിയിൽ പിന്നെ വെള്ളത്തിൻ്റെ അംശം കുറവാണ്. ഇത് രണ്ടിലുമാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അത് രണ്ടും ഒന്ന് നന്നായിട്ട് വാടിയിട്ട് നമുക്ക് വെളുത്തുള്ളി ഇടാം. കുറച്ച് വേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടാം കേട്ടോ. അപ്പം അത് കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം അതിലോട്ടെ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഇവിടെ റെഡിമെയ്ഡ് കിട്ടും, പീൽ ചെയ്തത്. അപ്പോൾ അത് നമ്മൾ ഇട്ടില്ല, അതിന് വേറെ ഒരു സ്മെല്ലുണ്ട്. ഇത് നമ്മൾ പൊളിച്ച് തന്നെ എടുക്കണം അച്ചാറിടാനൊക്കെ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പണി എളുപ്പം നോക്കി നമ്മൾ പാക്കറ്റിലെ ഇത് മേടിച്ചിട്ട് വന്നാൽ ആ പിക്കിൾ മൊത്തം പോക്കാം. ഈ മൂന്ന് ഐറ്റം നന്നായിട്ട് വാട്ടിയെടുക്കണം, അതിലൊരു മടിയും കാണിക്കരുത്. ഇത് വാടിയില്ലെങ്കിൽ അച്ചാറ് വളിച്ചു പോവും, സാധനം മോശമായി പോവും പെട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പൊടി മൂപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് ഇതങ്ങോട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി, പണി കഴിഞ്ഞു. ആ അപ്പം ഇത് ഏകദേശം എല്ലാത്തിൻ്റെയും വെള്ളം വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഓക്കെ, മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ നമുക്ക് കുറച്ച് ഹോട്ട് മുളക് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ അതും ഇടണം. ഇത്തിരി എരിവൊക്കെ വേണം, അല്ലെങ്കിൽ കൊണ്ടുപോയാൽ ആ ഇത് മതി. നമുക്കത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം പൊടികളെ. കുറച്ച് ഹോട്ടാണ് ചില്ലി പൗഡർ, അതും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ എരിവൊക്കെ വേണം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇടണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം, നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ ഇടണില്ല.
പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത മണം വരുന്നുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വറുത്ത് വെച്ച മാനിട്ട് കൊടുക്കുകയാണ്. കണ്ടാ, ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ബീഫ് പോലെയല്ല ഈ അച്ചാർ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മുന്നേ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അതേപോലെയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കണത്. ഇതൊന്ന് നന്നായിട്ട് ഇതായി കഴിയുമ്പോൾ, ചൂടായി കഴിയുമ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിന്. അല്ല, നല്ല കളറല്ലേ, നല്ല രസമുണ്ട് കാണാൻ. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതിയായിരുന്നു. ഇനി നമുക്ക് ഈ രണ്ട് സംഭവം മാത്രം ആഡ് ചെയ്താൽ മതി. കാണിച്ചു കൊടുത്തേ, വിനാഗിരിയും കുറച്ച് കായവും പിന്നെ ഉപ്പ് പുളിയും സെറ്റാക്കിയ സംഭവം ഓക്കെ. അപ്പോൾ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി, അത് മതിയാവും ഏകദേശം. ഇനി ആ അച്ചാറിൻ്റെ ഒരു നല്ല ഒരു ടേസ്റ്റൊക്കെ വരണമെങ്കിൽ ഈ കായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കുറച്ച്. ഞാൻ ഇച്ചിരി കൂടുതൽ കായപ്പൊടി ഇടും, എനിക്ക് കായപ്പൊടി ഇഷ്ടമാണ് ഇതിനകത്ത് വരുന്നത്, അതിൻ്റെ ടേസ്റ്റ്. ആ ഇപ്പം നമ്മുടെ അച്ചാർ ഏകദേശം സെറ്റായിട്ടുണ്ട്.
നമ്മളാ വിനാഗിരിയുടെ ആ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ടാണ് കേട്ടോ നമ്മൾ ടേസ്റ്റ് നോക്കണത്. ഒരു കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ടേ നോക്കുകയുള്ളൂ. അന്നേരമാണ് നമ്മൾ ഈ ഉപ്പും പുളിയും ഇതിന് സെറ്റാക്കണത്. അത് സെറ്റായാലേ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി ടേസ്റ്റ് നോക്കുമ്പോൾ കാണാം. ഓക്കെ,
ഉം.
അപ്പം നമുക്ക് ഇപ്പം അത് ഉണ്ടാക്കി വെച്ചിട്ടൊരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് അപ്പം അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് കറക്റ്റാക്കി എടുത്താൽ നമ്മുടെ അച്ചാർ സെറ്റായി. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ. എൻ്റെ മക്കളെ, കിടിലൻ സാധനമാണ്
ഉം.
ഇതൊക്കെ. അധികം നാൾ ഇരിക്കുകയല്ല, അതാ പ്രശ്നം.
ഉം. കൈ തുറക്കണ എന്തിനാണ്?
ആഹാ, അതങ്ങനെയാണ്. നോക്കട്ടെ,
ഉം. അല്ല, ഉപ്പും പുളിയൊക്കെ സെറ്റാണ്, അടിപൊളിയാണ്.
ഞാൻ കണ്ടേ. ഇനി അത് കുപ്പി വെള്ളമില്ലാത്ത കുപ്പി,
ഉം. ഉം, തുടച്ചിട്ട്.
വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം പാടില്ല, അത് തന്നെ.
ഉം, ഉം.
എന്നിട്ട് ഇതിട്ടിട്ട് ഗ്യാപ്പ് വരാത്ത രീതിയിൽ എണ്ണ ഫില്ല് ചെയ്ത് വെച്ചാൽ അത് കേടാക്കാതെ ഇരുന്നോളും.
ഉം. മതി മതി, വൈൻഡപ്പ് ചെയ്. അച്ചാറിലാണല്ലോ കാരണം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ കുറേശ്ശെ കൊടുക്കണം. അവരൊക്കെ ഒന്ന് അല്ലേ, എല്ലാവരും കുറേശ്ശെ കഴിക്കട്ടെ.
ഉം.
പിന്നെ അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
Okay okay, bye.
Okay, bye.